അസ്സലാമു അലൈക്കും. ഈസാ നബി ഒരു പ്രവാചകനാണെന്ന് തെളിയിക്കപ്പെടുന്ന ഏതാനും ചില സൂക്തങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. അധ്യായം 5 സൂറ അൽ മാഹിദയിൽ 116 പറയുന്നത്, അള്ളാഹു പറയുന്ന സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമിൻ്റെ മകൻ ഈസ അള്ളാഹുവിന് പുറമെ എന്നെയും എൻ്റെ മാതാവിനെയും ദൈവങ്ങളാക്കിക്കൊള്ളുവീനെന്ന് നീയാണോ ജനങ്ങളോട് പറഞ്ഞത്? അദ്ദേഹം പറയും, നീ എത്ര പരിശുദ്ധൻ, എനിക്ക് പറയാൻ യാതൊരു അവകാശവുമില്ല. ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും നീ അത് അറിഞ്ഞിരിക്കുമല്ലോ. എൻ്റെ മനസ്സിലുള്ളത് നീ അറിയും, നിൻ്റെ മനസ്സിലുള്ളത് ഞാൻ അറിയില്ല. തീർച്ചയായും നീ തന്നെയാണ് അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവന്. അപ്പോൾ അള്ളാഹു ചോദിക്കുന്നുണ്ട്, മറിയമ്മിനെയും മകനെയും ദൈവങ്ങളായി ആരാധിക്കാൻ നീയാണോ പറഞ്ഞത് എന്ന്. അപ്പോൾ ഈസാ നബി പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് എന്തായാലും അറിയും. കാരണം എൻ്റെ ഹൃദയത്തിലുള്ളത് നീയാണ് അറിയുന്നത്. നീ എന്താണോ മറച്ചു വെക്കുന്നത് അത് എനിക്കറിയില്ല, നീ അറിയുന്നതും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ രഹസ്യവും നിനക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്നാണ് ഈസാ നബി അള്ളാഹുവിനോട് പറയുന്നത്. ഇനി അധ്യായം മാഹിദയിൽ തന്നെ 99 പറയുന്നത്, റസൂലിൻ്റെ മേൽ പ്രബോധന ബാധ്യത മാത്രമേ ഉള്ളൂ. നിങ്ങൾ വെളിപ്പെടുത്തുന്നതും ഒളിച്ചു വെക്കുന്നതുമെല്ലാം അള്ളാഹു അറിയുന്നു. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് തന്നെയാണ്, നിങ്ങൾ വെളിപ്പെടുത്തുന്നതും ഒളിച്ചു വെക്കുന്നതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്ന്. ഈസാ നബി ആരാധിച്ചിരുന്ന സൃഷ്ടാവ് പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് തന്നെയാണ്. കാരണം സൃഷ്ടാവ് എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇനി പ്രവാചകൻ എന്ന നിലക്ക് ഈസാ നബി പറയുന്ന കാര്യങ്ങൾ യെശയ്യാ 66:18, ഇയ്യോബിൽ 10:12, സങ്കീർത്തനം 7:13, എബ്രായർ 4:12-13, വെളിപ്പാടിൽ 3:78. ഇതൊക്കെ പറയുന്നത് ബൈബിളിൽ സൃഷ്ടാവ് എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, നമ്മൾ ഹൃദയത്തിലുള്ള എല്ലാ രഹസ്യവും അറിയുന്നുണ്ട്, നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്. എല്ലാ വസ്തുവിൻ്റെയും അറിവ് സൃഷ്ടാവിൻ്റെ കയ്യിലാണ്, എല്ലാം അവൻ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിലുള്ള രഹസ്യവും പരസ്യവും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ബൈബിളിലൂടെ പറയുന്നത്. അപ്പം ഇതേ കാര്യം തന്നെയാണ് വിശുദ്ധ ഖുർആനിലും ഈസാ നബി പറയുന്നതായിട്ട് അള്ളാഹു പറയുന്നത്. അപ്പോൾ ഈസാ നബിക്ക് അള്ളാഹു ആരായിരുന്നു, എങ്ങനെയായിരുന്നു അള്ളാഹുവിനെ ആരാധിച്ചിരുന്നത് എന്നുള്ള രീതി നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഈസാ നബി ഒരു പ്രവാചകനാണെന്നുള്ള സത്യവും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം മനുഷ്യൻ പങ്കു ചേർക്കുന്നതിനെല്ലാം അപ്പുറമാണ് അള്ളാഹു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.